Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് Should എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളൊരു സംഭവമാണ്, എല്ലാവരും ചോദിക്കുന്നതാണ് ഈ Should എങ്ങനെ യൂസ് ചെയ്യാം. ഈ ഷുഡിൻ്റെ അതേ മീനിങ് വരുന്ന വേറെയും ഉണ്ട്, അത് ഞാൻ വിശദമായിട്ട് പിന്നീട് പിന്നീട് ഒരു ക്ലാസ് എടുക്കാം. ഇപ്പോൾ Should എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ Should use ചെയ്യുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് subject should plus V V one form എന്നാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ എന്താണ് മലയാളത്തിൽ എനിക്ക് പോകണം, എനിക്ക് വരണം, എനിക്ക് കഴിക്കണം, അവൾക്ക് വാങ്ങണം, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും പറയാറുള്ളത് have to ആണ്. അപ്പോൾ ആ ഹാവ് ടുവിനെ കുറിച്ചിട്ട് നമുക്കൊരു ഡീറ്റെയിൽ ക്ലാസ് തന്നെ എടുക്കാനുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ ഈ Should ഇതേ ഒരു മീനിങ്ങിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ Should use ചെയ്തുകൊണ്ട് കുറച്ച് സെൻറ്റൻസ് നോക്കാം. എനിക്ക് പോകണം, എന്താണ് ഈ ഒരു സ്ട്രക്ചർ യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെയാ പറയാ? എനിക്ക് പോകണം, I should I should go അല്ലേ? സബ്ജക്റ്റ് Should, പിന്നെ വി വൺ ഫോം, ഗോന്റെ വി വൺ ഗോ ആണല്ലോ. അപ്പം പോവുക എന്നുള്ളത്, അപ്പം I should go, എനിക്ക് പോകണം. ഇനി എനിക്ക് വാങ്ങണം, എങ്ങനെ പറയാ? I should I should buy, എനിക്ക് വാങ്ങണം. ഓക്കെ, നെക്സ്റ്റ് നീ കഴിക്കണം. നീ കഴിക്കണം എന്ന് പറയുകയാണെങ്കിൽ നമുക്കവിടെ you should eat, you should eat, നീ കഴിക്കണം. അപ്പൊ ഇങ്ങനെ ഈ നം എന്ന് പറയുന്നുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ Should എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം I should go, I should buy, you should eat, നീ കഴിക്കണം. ഇനി ഞങ്ങൾ ശ്രദ്ധിക്കണം, ഞങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ എങ്ങനെ പറയാ? ഞങ്ങൾ എന്നുള്ളതിന് വി ആണ്, ഞങ്ങൾ ശ്രദ്ധിക്കണം, we should care അല്ലെ? ശ്രദ്ധിക്കുക, കെയർ. അപ്പം we should care, ഞങ്ങൾ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ നാം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഇനി അവളായിരിക്കണം, അവള് ആയിരിക്കണം, അവൾ അങ്ങനെ ആയിരിക്കണം, അവൾ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അവളായിരിക്കണം, ഷീ ആണ് subject, she should, she should ആയിരിക്കണം, ബി, she should be, അവൾ ആയിരിക്കണം. ഇനി നമുക്കിത് ക്വസ്റ്റ്യൻ ആക്കിയാലോ? ക്വസ്റ്റ്യൻ ആക്കി എങ്ങനെ ചോദിക്കാം? സിമ്പിളായിട്ട് നമുക്ക് ചോദിക്കാം. ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മുടെ ഓക്സിലറി ഫസ്റ്റിൽ വരും. അപ്പോൾ ഇവിടുത്തെ ഓക്സിലറി ഏതാണ്? Should ആണല്ലേ? അപ്പോൾ Should പിന്നെ സബ്ജക്റ്റ് അല്ലേ, I go, ഞാൻ പോകണോ? ഓക്കെ, ഞാൻ പോകണോ എന്നായല്ലോ. ഇനി ചോദിക്കുകയാണ് ഞങ്ങൾ പഠിക്കണോ? ഞങ്ങൾ പഠിക്കണോ എന്നെങ്ങനെ ചോദിക്കുക? ഞങ്ങൾ പഠിക്കണം എന്ന് പറയുകയാണെങ്കിൽ we should go എന്നാണ്. എന്നാൽ ഞങ്ങൾ പഠിക്കണോ എന്നെങ്ങനെ ചോദിക്കുക? Should Should we study? Should we study? ഞങ്ങൾ പഠിക്കണോ? ക്ലിയർ ആയോ? അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാട്ടോ. അവൻ വായിക്കണോ? അവൻ വായിക്കണോ? അവൻ വായിക്കണോ എന്നുള്ളതാണ് നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഓക്സിലറിയെ ഫസ്റ്റ് കൊണ്ടുവരിക, സബ്ജക്റ്റ് രണ്ടാമത് കൊണ്ടുവരിക, അതിനുശേഷം നമ്മൾ വെർബ് എന്താണോ അത് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനി അവൻ വായിക്കണോ, ഇത് നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ശരി, ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായിട്ട് വരാം. എല്ലാവരോടും thank you so much.